ചെയ്യേണ്ട നല്ല നല്ല പ്രാസംഗികന്മാർ എന്റെ പിന്നിൽ അണിനിരക്കുന്നത് കൊണ്ട് ചില വാക്കുകൾ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ വിരമിക്കാം. ലക്ഷദ്വീപിന്റെ സമകാലിക രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ ഇന്ന് എത്തി നിൽക്കുന്നത് ലക്ഷദ്വീപിന്റെ കഴിഞ്ഞകാല പുരോഗമന പ്രവർത്തനങ്ങൾ എക്കാലവും അടിച്ചമർത്തുവാനും ലക്ഷദ്വീപിലെ വികസന വിരോധികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ സായം സന്ധ്യയിലാണ് ഇന്ന് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ലക്ഷദ്വീപിന്റെ പുരോഗമന പ്രവർത്തനങ്ങളിൽ എക്കാലത്തും അതിനെ തടങ്കലിടാനും അവഹേളിക്കുവാനും അതിനെ തുച്ഛമായി കാണുവാൻ ശ്രമിക്കുന്ന പ്രതിയോഗികൾ നമ്മെ എതിർക്കുവാൻ രംഗത്തിറങ്ങിയിരിക്കുന്നു. അതിനെല്ലാം തച്ചുടച്ചുകൊണ്ട് ലക്ഷദ്വീപിലെ ചിന്താശേഷി നശിച്ചിട്ടില്ലാത്ത രാഷ്ട്രീയ മതേതര പ്രസ്ഥാനത്തിൽ അടിയുറച്ചുകൊണ്ട് വരും നാളുകളിൽ ലക്ഷദ്വീപിന്റെ യശസ് ഉയർത്തിക്കൊണ്ട് ഈ ലക്ഷദ്വീപിനെ ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ ഒരു പേരും പെരുമയും ഉണ്ടാക്കി കൊടുത്ത ഒരു നായകൻ നമുക്കുണ്ടായിരുന്നു, മർഹൂം എം സെയ്ദ് സാഹിബ്. അദ്ദേഹത്തിന്റെ പിൻഗാമികളായി ഈ പ്രസ്ഥാനത്തിന് എക്കാലവും താങ്ങും തണലുമായി നാം വർത്തിക്കേണ്ട സമയമാണ് നമ്മിൽ ആഗതമായിരിക്കുന്നത്. അതുകൊണ്ട് ഏത് പേക്കൂലങ്ങളുണ്ടായാലും ഏത് എതിർപ്പുകളുണ്ടായാലും അതിനെയെല്ലാം അപ്പാടെ അവഹേളിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന് പിന്നിൽ ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് ബഹുമാന്യരായ നല്ലവരായ നാട്ടുകാരോട് ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്. സുദീർഘമായ പ്രസംഗം ഇവിടെ നടത്തുവാൻ നേതാക്കളുള്ളതുകൊണ്ട് എന്നിൽ അർപ്പിതമായ വിഷയം സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ്. ഇന്നത്തെ വേദിയിൽ സ്വാഗത പ്രസംഗം നടത്തുവാൻ സ്വയം സമ്മതിച്ചിവിടെ എത്തിയ ബഹുമാന്യനായ കവരത്തിയുടെ ബ്ലോക്ക് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ശ്രീ എം അബ്ദുൾ റസാഖ് സാഹിബിനെ ഞാൻ ആദ്യമായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ആശംസാ പ്രസംഗം നടത്തുന്ന ശ്രീ പി അബൂബക്കർ കോയ സാഹിബ്, ശ്രീ താഹ മാളിക, ശ്രീ എം അലി അക്ബർ, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ്, അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരുടെയും സമുന്നതനായ ശ്രീ ലക്ഷദ്വീപിന്റെ പാർലമെന്റ് അംഗം ഹംദുള്ള സയ്യിദ് സാഹിബ് തുടങ്ങിയ പ്രഗത്ഭരും പ്രശസ്തരുമായ ഒരുപാട് വ്യക്തികൾ ഈ വേദിയിൽ നമ്മെ അഭിസംബോധന ചെയ്യുവാനുണ്ട്. അവരെല്ലാം ഞാൻ ഒറ്റവാക്കിൽ സ്വാഗതം ആശംസിക്കുകയാണ്. നല്ലവരായ മുഴുവൻ നാട്ടുകാർക്കും ഈ വേദി ശ്രവിക്കുവാനെത്തിയ മറ്റ് സഹോദരി സഹോദരന്മാർക്കും ഒറ്റവാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് വിരമിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്.
അടുത്ത പ്രസംഗത്തിനായി സീനിയർ നേതാവ് അബൂബക്കർ കോയ സാഹിബ് അവരുടെ ആദരപൂർവ്വം പ്രസംഗപീഠത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
അസ്സലാമു അലൈക്കും. ബഹുമാന്യനായ അധ്യക്ഷൻ, പ്രാസംഗികന്മാരെ, നമ്മുടെ പ്രിയങ്കരനായ നേതാവ് അഡ്വക്കേറ്റ് ഹംദുള്ള സാഹിബ് അവർ, ഇവിടെ ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന സഹോദരങ്ങൾ, സഹോദരികൾ, ഉമ്മവാപ്പമാര്, അസ്സലാമു അലൈക്കും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഒരു നല്ല ദിവസമാണ്. മലപ്പുറത്തിൽ നടന്ന ഒരു തെരഞ്ഞെടുപ്പിൽ നമ്മുടെ അയൽ സംസ്ഥാനമായ കേരളത്തിൽ നമ്മുടെ എതിരാളികളുടെ കയ്യിൽ നിന്നും ഒരു MLA സ്ഥാനം നമ്മൾ തിരിച്ചു പിടിച്ചിരിക്കുന്ന ഒരു സന്തോഷ വാർത്ത കൂടി ഉൾക്കൊള്ളുന്ന ഒരു ദിവസമാണ്. അതോടൊപ്പം ഒരു വർഷം പൂർത്തിയാക്കിയതിനു ശേഷം പാർലമെന്റ് മെമ്പറായി ആ സുദിനത്തിന്റെ ഒരു നല്ല തുടക്കം കുറിച്ചുകൊണ്ട് അദ്ദേഹവും ഈ വേദിയിൽ വെച്ചിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ച്, ലക്ഷദ്വീപിനെ സംബന്ധിച്ച്, ലക്ഷദ്വീപ് വളരെ വേദനാജനകമായ ഒരു കാലഘട്ടത്തിലാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഭരണാധികാരി ലക്ഷദ്വീപിന്റെ തനതായ സംസ്കാരങ്ങളും സമ്പ്രദായങ്ങൾക്കും എതിരെയുള്ള ഒരു നീക്കം നീങ്ങുമ്പോൾ അവരുടെ സ്വത്തുക്കളും അവരുടെ വിദ്യാഭ്യാസ രംഗവും അവരുടെ പ്രവർത്തന മേഖലകളും തൊഴിൽ മേഖലകളും നശിക്കുന്ന ഒരു ഭരണ സംവിധാനം ആസൂത്രണം ചെയ്യുമ്പോൾ അതിനെ രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസത്തിൽ എതിരെ പ്രവർത്തിക്കുന്ന ചാരപ്രവർത്തകന്മാരായി ചില എതിർ പാർട്ടി പ്രവർത്തകന്മാർ അബ്ദുള്ള സയ്യിദിന് ക്രെഡിറ്റ് കിട്ടുന്നത് ലക്ഷദ്വീപ് നശിച്ചാലും ഒന്നുമില്ല എന്ന രീതിയിലുള്ള ഒരു പ്രവർത്തന മേഖല നടത്തുമ്പോൾ നമ്മളെല്ലാ ജനങ്ങളും ജാഗ്രതയോടെ, ഉത്തരവാദിത്ത ബോധത്തോടെ ലക്ഷദ്വീപിന്റെ ഭാവിയിൽ കുറിച്ചും നമ്മുടെ തലമുറകളെ കുറിച്ചും മനസ്സും ചിന്തയുമുള്ള ഓരോ പ്രവർത്തകന്മാരും ഈ എതിരാളികളുടെ എതിർപ്പുകളെ ചെറുത്ത് നിൽക്കുവാനും എതിർത്ത് തോൽപ്പിക്കുവാനും മനസ്സുകൊണ്ടും കർമ്മം കൊണ്ടും തയ്യാറാകുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, കുറച്ചു കാലങ്ങൾക്കുള്ളിൽ യാത്രാക്ലേശങ്ങൾ വളരെ രൂക്ഷമായ രീതിയിൽ ഉണ്ടായപ്പോൾ നമ്മുടെ പ്രതിനിധി ഇന്ത്യയുടെ മഹോന്നത പാർലമെന്റിൽ അവതരിപ്പിച്ച ആ അവതരണവും റോഡ് വികസനവും റെയിൽവേ സൗകര്യങ്ങളും മറ്റുള്ള ബസ് സൗകര്യങ്ങളും വിമാന സൗകര്യങ്ങളും കാർ സൗകര്യങ്ങളും മറ്റുമുള്ളപ്പോൾ ഈ ചിന്നിച്ചിതറി കിടക്കുന്ന കൊച്ചുത്തിൽ എത്രത്തോളം യാത്രാക്ലേശമുണ്ട് എന്ന വസ്തുത ഒരു ചിത്രകാരൻ ചിത്രം വരച്ച് കാണിക്കുന്നത് പോലെ വരച്ചു കാണിച്ച വസ്തുത ലോകത്തിലെയും ഇന്ത്യയുടെയും വിദ്യാഭ്യാസവും വിവരവുമുള്ള എല്ലാ ജനങ്ങളും അംഗീകരിച്ചതാണ്. അതിനെ എതിർത്ത് തോൽപ്പിക്കുവാൻ വേണ്ടി ചില സഹോദരങ്ങൾ ശ്രമിക്കുമ്പോൾ ആ സഹോദരങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. കൂടപ്പിറപ്പുകൾ ചികിത്സക്കും മറ്റാവശ്യങ്ങൾക്കും വേണ്ടി യാത്ര ചെയ്യുന്നതും അവരെ കുടുംബം പട്ടിണിയാക്കുന്നതും അവരെ ചികിത്സ കഴിഞ്ഞ് തിരിച്ചു വരാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് രാഷ്ട്രീയമായ മുതലെടുക്കുവാൻ വേണ്ടി ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവർ ലക്ഷദ്വീപിന്റെ മിത്രമല്ല, ലക്ഷദ്വീപ് ജനതയുടെ ശത്രുവാണെന്ന് ഈ അവസരത്തിൽ എല്ലാവരും ബോധ്യപ്പെട്ടതാണ്. ഈ കാര്യങ്ങൾ ജനങ്ങളെ ബോധവൽക്കരിക്കപ്പെടേണ്ട ഒരു ഉത്തരവാദിത്വം ഓരോ ലക്ഷദ്വീപ് നിവാസികളിലും നിക്ഷിപ്തമായ ഒരു കടമയാണ്. കാരണം നമുക്കിപ്പോൾ ഈ ചെറിയ പീരീഡിൽ യാത്രാക്ലേശമില്ലാതെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അത് യാത്രാക്ലേശമായി മാറ്റാൻ വേണ്ടി എന്തും ചെയ്യാൻ വേണ്ടി രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന അത്ര സഹോദരങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങളുടെ സഹോദരങ്ങളെയാണ്, നിങ്ങളുടെ ജ്യേഷ്ഠന്മാരെയാണ്, നിങ്ങളുടെ ബാപ്പമാരെയാണ്, നിങ്ങളുടെ ഉമ്മമാരെയാണ് നിങ്ങൾ രാഷ്ട്രീയ താല്പര്യത്തിന് ഉപദ്രവിക്കുന്നു എന്ന ബോധം നിങ്ങൾക്കുണ്ടായിരിക്കണം. ജനങ്ങൾ നിങ്ങളെ കൈയൊഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാരണം അതുകൂടി തന്നെയാണ്. നിങ്ങൾക്ക് രാഷ്ട്രീയ താല്പര്യം മാത്രം വിജയിച്ചാൽ മതി. രാജ്യത്തിൽ ദ്വീപിലെ ജനങ്ങൾ എത്ര എന്ത് വലഞ്ഞാലും എത്ര കഷ്ടപ്പെട്ടാലും ഒന്നുമില്ല എന്നുള്ള ഓരോ സന്ദേശങ്ങളും ഓരോരുത്തരുടെ രഹസ്യം പറച്ചിലുകളും ഇന്ന് അവർക്ക് രഹസ്യമാണെങ്കിൽ നാട്ടിൽ പാട്ടായിക്കൊണ്ടിരിക്കുന്നൊരു വസ്തുതയാണ്.
ഇവയെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് എന്റെ പാർട്ടി പ്രവർത്തകന്മാരോട് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്, ഈ ലക്ഷദ്വീപിന്റെ പുരോഗതിക്കും ലക്ഷദ്വീപിന്റെ വളർച്ചക്കും ലക്ഷദ്വീപിലെ ജനങ്ങളുടെ ജീവിത നിലവാരം നന്നാക്കിയെടുക്കുന്നതിനും പ്രവർത്തിക്കുന്ന ഹംദുള്ള സയ്യിദിന്റെ ഓരോ പ്രവർത്തനത്തിനും നമ്മുടെ എല്ലാവരുടെയും ശക്തമായ പിന്തുണയുണ്ടായിരിക്കേണ്ട ഒരു അവസ്ഥ കൂടിയാണ്. കാരണം അവിടെ ഭരണം നടത്തുന്നത് ബിജെപി സർക്കാരാണ്. ബിജെപി സർക്കാർ ഈ ദ്വീപിൽ ആദ്യം തന്നെ ഇവിടുത്തെ വിദ്യാഭ്യാസ മേഖല തട്ടുവർത്താൽ ഇപ്പൊ 96% വിദ്യാഭ്യാസ നിലവാരം ഉയർന്നിരിക്കുന്ന ലക്ഷദ്വീപിനെ താഴോട്ട് ഉണ്ടാക്കുവാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിന് സപ്പോർട്ട് ചെയ്യുന്ന ചില സഹോദരങ്ങളുണ്ടെങ്കിൽ അവർ ലക്ഷദ്വീപിന്റെ വളർന്നു വരുന്ന കുരുന്നു തലമുറയെ നശിപ്പിക്കുവാൻ വേണ്ടി മാത്രം രാഷ്ട്രീയ ബോധമില്ലാത്ത ഒരു ജനതയാണെന്ന് ഈ ലക്ഷദ്വീപിലെ ഓരോ പ്രവർത്തകന്മാരും അവരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ബോധ്യപ്പെടുത്തേണ്ട ഒരവസ്ഥ കൂടി ഇന്ന് സംജാതമായിരിക്കുകയാണ്. കാരണം നമ്മുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പല സ്കൂളുകളും പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുപോലെ അതിൽ നിന്ന് പലതും പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എന്തിനാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാകണം. ഇന്ന് നമ്മുടെ 5 വയസ്സും 6 വയസ്സുമായ കുട്ടികൾ അടുത്ത സ്കൂളുകളിലേക്ക് പോയി വിദ്യാഭ്യാസം നേടരുതെന്നും എന്ന ആ ഭരണകൂടത്തിലെ ചില ഉദ്യോഗസ്ഥ വൃന്ദങ്ങളുടെ കറുത്ത ഹൃദയശൂന്യതയില്ലാത്ത പ്രവൃത്തിക്ക് സപ്പോർട്ട് ചെയ്യുന്ന ചില സഹോദരന്മാർ കൂടി നമ്മളിൽ നിന്നും ഉണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ ലജ്ജ തോന്നുന്ന ഒരവസ്ഥയാണ്. അതുപോലെ നമ്മുടെ സാമ്പത്തിക മേഖല തകർക്കുവാൻ വേണ്ടി ശ്രമിക്കുന്ന നമ്മുടെ കുട്ടികളുടെ തൊഴിലവസരങ്ങളെല്ലാം നീക്കം ചെയ്തുകൊണ്ട് അത് ചെറിയ ചെറിയ വളർച്ചകൾ ഹംദുള്ള സയ്യിദിന്റെ കാലത്തിൽ ഉണ്ടായി വരുന്നതിനെ മുളയിലെ നുള്ളുവാനും അതിനെ എതിർക്കുവാനും വേണ്ടി ചില ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ പ്രവർത്തിക്കുമ്പോൾ അത്തരം കാര്യങ്ങളും ജനങ്ങളെ ബോധവൽക്കരിക്കപ്പെടേണ്ട ഒരു അവസ്ഥ നമ്മളിൽ നിക്ഷിപ്തമായിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോടെല്ലാം പറയാനുള്ളത്, ഈ ദ്വീപിന്റെ ഗതാഗത, വാർത്താവിനിമയ, വിദ്യാഭ്യാസ, സാമ്പത്തിക മേഖലയെ തച്ചുടക്കുന്ന ഏത് സഹോദരങ്ങളായാലും അവരെ നമ്മൾ ഒറ്റപ്പെടുത്തേണ്ടതും അവരെ ദ്വീപിലെ ശത്രുക്കളായി കാണേണ്ടതും നമ്മളുടെ പ്രിയങ്കരനായ നേതാവിന്റെ പ്രവർത്തന മേഖലക്ക് നമ്മളാൽ കഴിയുന്ന എല്ലാവിധ സഹായ സഹകരണങ്ങളും ഈ ദ്വീപ് ജനങ്ങളെ ബോധവൽക്കരിക്കപ്പെടുന്ന കാര്യങ്ങളും ഓരോ പാർട്ടി പ്രവർത്തകന്മാരും ഉത്തരവാദിത്ത ബോധത്തോടുകൂടി പ്രവർത്തിക്കണമെന്ന അപേക്ഷയോടുകൂടി ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.